എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരാളെ പരിചയപ്പെടുത്താനല്ല, പുതിയൊരു സ്ഥലം, നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള പഴനിമല. അപ്പോൾ പഴനിമലയിലെ മുരുകൻ ശില, നവപാഷാണ ശിലയാണ് മുരുകവിഗ്രഹം അവിടെ ഉള്ളത്. 9 വിഷങ്ങൾ, ചൈനീസ് കെമിക്കൽ വരെ ഇൻക്ലൂഡ് ആയിട്ടുള്ള 9 വിഷങ്ങളാണ് നവപാഷാണത്തിലുള്ളത്. ഇത് നിർമ്മിച്ചത് ഭോഗർ സിദ്ധരാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ളൊരു സ്ഥലമുണ്ടല്ലോ, നവപാഷാണ ശില ഉണ്ടാക്കാനായിട്ട് ഭോഗർ സിദ്ധർ തിരഞ്ഞെടുത്തിരുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അത്രയും എനർജി ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ സ്ഥലം പോകാനിടയുണ്ടായി. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ചും നിങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വളരെ അധികം നല്ലൊരു അനുഭവങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. പല പല അനുഭവങ്ങളും അവരുടെ കുറേ അനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്യാനുണ്ടായി. അപ്പോൾ എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം. ഇന്ന് ചിങ്ങം ഒന്നാണ്, ഒരു പുതുവത്സരം, പുതുവർഷമാണ് ആരംഭിക്കുന്നത്, മലയാള മാസം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ മുന്നോട്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെയെങ്കിലും നടക്കുവാനുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാന്റെ കയ്യിൽ നിന്നും പ്രപഞ്ചശക്തിയുടെ കയ്യിൽ നിന്നും നമുക്ക് ലഭിക്കട്ടെ എന്ന്, എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മനസ്സുരുകി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു കാര്യം, ഒരു കഥ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അത് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നടക്കുന്ന വ്യക്തി. കാര്യം ഏത് നേരം വേണമെങ്കിലും എനിക്ക് എൻ്റെ ജീവിതം ഇല്ലാതാക്കാം, എനിക്കിനി മുന്നോട്ട് പോകാനൊന്നുമില്ല, എൻ്റെ ജീവിതം കഴിഞ്ഞു, ഇനിയിപ്പോൾ മുന്നോട്ട് പോയിട്ടും വലിയ കാര്യമില്ല, സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം? അപ്പോൾ അങ്ങനെ വിളിക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരുവിധമൊക്കെ ആൾ ഒന്ന് റിക്കവറായി വന്നു. വളരെയധികം സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ഏതൊരു പ്രശ്നത്തിൻ്റെയും റൂട്ട് കോസ് എന്താണെന്ന് നോക്കിയിട്ട് അവിടെ നമ്മൾ വളം ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലെ ഏക കാര്യം. അപ്പോൾ അതിനുതകാത്ത, അതിന് വേണ്ടിയിട്ട് മനസ്സിലാകാതിരിക്കുന്ന ആളുകൾക്കാണ് ഇനിയൊന്നുമില്ല മുമ്പോട്ട്, തീർന്നു എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മരിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വിഷം കുടിക്കാം, തൂങ്ങി തൂങ്ങി മരിക്കാം, വെള്ളത്തിൽ ചാടാം, എന്തെല്ലാം ഓപ്ഷൻസാണ്. അപ്പോൾ ജീവിക്കാനായിട്ട് ഇതുപോലെ നമുക്ക് രണ്ട് ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ എന്താണ്?
ജീവിക്കുവാനും വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും അതിൻ്റെ റൂട്ട് കോസ്, അതായത് എന്താണ് അതിൻ്റെ പ്രശ്നമെന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന്, അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എനിക്ക് വന്നിട്ടുള്ള ആ പ്രശ്നങ്ങൾ ഇത്രയാണ്, ഇനിയിപ്പോൾ അതിലൊന്നും ചെയ്യാനില്ല, ആരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. നമ്മളെപ്പോഴും മുന്നോട്ടുള്ള ജീവിതം എത്ര രീതിയിൽ നമുക്ക് മികച്ചതാക്കാനായിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് പറ്റുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ ഉറ്റ സുഹൃത്തിനെയോ ആരെങ്കിലും വിളിക്കുക, ഇല്ലാച്ചാൽ ഒരു യാത്ര പോവുക, ഒന്നുമില്ലാതെ ഒരു ലക്ഷ്യമില്ലാത്തൊരു യാത്ര ഒരു 2-3 ദിവസത്തേക്ക്. അപ്പോൾ മനസ്സിലാവും നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റും. നമ്മളെക്കാളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി പേര് നമ്മുടെ ചുറ്റിനുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനാ വെറുതെ ഞാൻ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കണേ, നമ്മളെ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം അതിനുവേണ്ടി വിനിയോഗിക്കണം. വിനിയോഗിക്കുന്ന പൂർണ്ണമായി ഒഴിഞ്ഞു വെക്കുക എന്നുള്ളതല്ല, നമ്മളെ തേടി വരും. നമ്മളെ കൊണ്ട് നമ്മുടെ ഒരു വിധിയുണ്ട്, ആ വിധിയിൽ പല കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണ് ഈ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരങ്ങൾ. ഇപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പലരോടും പറയും, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനാ ഫലം നമുക്ക് തന്നെ തിരിച്ചു വരും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് തന്നെ വന്നിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിന്റെ പുണ്യം നമുക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും വരും, നമ്മുടെ പിൻതലമുറയ്ക്കാണെങ്കിലും വരും. പിന്നെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു വന്നിരുന്നൊരു കാര്യങ്ങൾ നമ്മുടെ കാരണവന്മാരായിട്ടാണെങ്കിലും പഴയ ആളുകൾ, നമ്മുടെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരായിട്ട് വരുന്ന ചെയ്തു വന്നിരുന്ന പല കർമ്മങ്ങളും പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ പണ്ട് നമ്മുടെ ആനയും തുന്നൽക്കാരനും തമ്മിലുള്ളൊരു കഥയുണ്ടല്ലോ. അപ്പോൾ ആനയ്ക്ക് എല്ലാ ദിവസവും പഴം കൊടുക്കുന്ന വ്യക്തി ഒരു ദിവസം പഴം കൊടുക്കാതെ സൂചി കൊണ്ടൊരു കുത്തു കൊടുത്തു. അപ്പോൾ അത് കിട്ടുമെന്ന ആഗ്രഹത്തോട് കൂടി ചെന്ന ആനയ്ക്ക് കിട്ടിയത് കുത്താണ്. അപ്പോൾ വേദനയാണ്, അതിന് വേദനയൊന്നുമില്ല, എന്നാലും പഴം കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടമാണ്. അപ്പോൾ ആന പുഴയിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വന്ന് ആ തുണിക്കട മൊത്തം നനച്ചു കളഞ്ഞു. അപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാര്യം നമ്മൾ പെട്ടെന്ന് ഇല്ലാതാകുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് മാത്രമല്ല എല്ലാവർക്കും. അതായത് ആ തുണിക്കട നനഞ്ഞത് കൊണ്ട് തുണിക്കടക്കാരന് മാത്രമല്ല പ്രശ്നം, അവിടെ നിന്ന് തയ്ക്കാൻ കൊണ്ടുവന്ന് കൊടുത്ത് തുണി കൊണ്ട് കൊടുത്തിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും കാര്യങ്ങളും ആ തുണിയൊക്കെ നനഞ്ഞു പോയില്ലേ. അപ്പോൾ അത് നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും, അതായത് നമ്മുടെ കർമ്മന്മാരായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകാതെ ഇരിക്കുമ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രം, നമ്മുടെ മൂലസ്ഥാനം, ഇതൊന്നും നമുക്കില്ലാതെ ആകുമ്പോൾ വരുന്ന തലമുറകൾക്കും നമുക്കും നമ്മുടെ കുട്ടികൾക്കും അവരുടെ ഫാമിലിക്കും എല്ലാവർക്കും ഇതൊരു ചെറിയ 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 രീതിയിൽ ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എപ്പോഴും അതിൻ്റെ, അതാണ് നമ്മൾ അതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അതിൻ്റെ റൂട്ട് കോസിൽ എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണതയിലെത്താൻ കഴിയുക. അല്ലാതെ നമ്മൾ കുറേ പൂജകളും കുറേ അമ്പലങ്ങളും പുഷ്പാഞ്ജലികളും ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ചെയ്യാനുള്ള കാര്യം ചെയ്യാതെ നമ്മൾ അല്ലാതെയുള്ള കാര്യങ്ങൾ കുറേ പൈസ കുറേ മുടക്കി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല.
അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാനപ്പോൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമ്മളപ്പോൾ ബോഗർ സിദ്ധർ പഴനിമല ചെയ്ത സ്ഥലം, ഈ നവപാഷാണങ്ങൾ വിഷങ്ങൾ ഒരുക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള കല്ല് കാര്യങ്ങൾ, അവിടെ ഭയങ്കര ഒരു വൈബാണ്. അത് കന്നിവാടി എന്ന സ്ഥലമാണ്. നമ്മുടെ പഴനി നിന്നും ഒരു 45 കിലോമീറ്റർ മാറിയിട്ട് കന്നിവാടി എന്നുള്ള സ്ഥലത്താണ്. അങ്ങനെ എപ്പോഴും എല്ലാവർക്കും അവിടെ പ്രവേശനമില്ല. അതൊരു ഭാഗ്യം. നമ്മൾ വിചാരിച്ചാൽ മാത്രം നമുക്ക് പോകാൻ പറ്റില്ല. അത് ഭഗവാനോട് വിചാരിക്കണം അവിടെ എത്തണം. എവിടെയാണെങ്കിലും നമ്മൾ എത്തണം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് കൊണ്ട് മാത്രം ഇല്ല, നമ്മളവിടെ എത്തണം എന്നുള്ളത്, നമ്മളെ കാണുക എന്നുള്ളത് അവിടെയുള്ള ആൾക്കും കൂടി ആഗ്രഹം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. അപ്പോൾ സന്തോഷം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ പുതിയ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. കരിങ്കാലിമാല, ചെമ്പ് കെട്ടിയത്, സ്റ്റീല് കെട്ടിയത്, ചെമ്പ് കെട്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ്, സ്റ്റീല് കെട്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ്, ടൈഗറി മാലകൾ, ടൈഗറി ചെമ്പ് കെട്ടിയിട്ടുള്ളത്, ടൈഗറി ബ്രേസ്ലെറ്റുകൾ, സ്ഫടിക ബ്രേസ്ലെറ്റ്, അപ്പം അങ്ങനെ നിരവധി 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 ഐറ്റംസ് കുറേ എത്തിയിട്ടുണ്ട്. വിളിക്കുക, നമ്പർ താഴ്ത്തുണ്ട്. എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലും എവിടേക്കാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. പുറത്തേക്ക് അയക്കുന്നത് ഇത്തിരി, പുറത്ത് കൺട്രികളിലേക്ക് അയക്കുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ആരെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ നമ്മൾ 2000 2500 രൂപ അതിനുവേണ്ടി ചിലവാക്കണം, പാഴ്സൽ ചിലവ് മാത്രമായിട്ട്. അല്ലാതെ കേരളത്തിലെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം, നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കാണുന്നതാണ് നവപാഷാണശില തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ബോഗർ സിദ്ധർ കൂട്ടുകൾ കൂട്ടുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കല്ല്. ഇതിലാണ് നവപാഷാണങ്ങൾ ചേർത്ത് ഒരുക്കിയിരുന്നത്.
கண்ணில் கண்ட காட்சிதானோ, கருணையுள்ளம் கொண்ட குணம்தானோ, அன்பில் உருவான தெய்வம்தானோ, ஹரி கிருஷ்ணன் உருவான நிலைதானோ, உயிரிலே மேலான அன்பின் வடிவம்தானோ, கோடி மலர்களே நீதானா, அதை கொண்டு வரும் கோவிந்தந்தானா, கோவிந்தா கோவிந்தா என்றழைத்தேனே, நீ கொட்டும் மலையில் ஓடி வருவாயே, அன்பில் சிறந்த சிகரமாய் இருப்பாயே, ஆதரவற்ற பிள்ளைக்கு அருள் புரிவாயே, நாட்டில் நகரமாய் இருப்பாயே, நல்லது கெட்டது நீ அறிவாயே, நம்புவர்க்கு நடராஜா, நம்பாதவருக்கு யமராஜா, நீ உச்சியில் இருக்கும் வரை என்னுயிர் நிலைத்திருக்கும் என்று உன்னை நினைத்திருப்பேன், நீ ஓடி வருவாயே, ஆதரவற்ற பிள்ளைக்கு அருள் புரிவாயே. ஹரே ராமா ஹரே கிருஷ்ணா ஹரே கோவிந்தா ஹரே கோவிந்தா.